നമസ്തേ. കഴിഞ്ഞ വീഡിയോയിൽ ഹിന്ദു ആത്മീയതയുടെ പരമമായ ഗ്രന്ഥങ്ങൾ വേദങ്ങളാണെന്നും ആത്മീയ തത്വങ്ങൾ ക്രോഡീകരിച്ചിരിക്കുന്നത് വേദങ്ങളുടെ അവസാന ഭാഗമായ ഉപനിഷത്തുകളിലാണെന്നും നാം കണ്ടുകഴിഞ്ഞു. ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഏതൊക്കെയാണ് ആ ഉപനിഷത്തുകൾ? അന്ന് ഞാൻ പറഞ്ഞു 11 പ്രമുഖ ഉപനിഷത്തുകളാണുള്ളത്. അവയിലെ ആത്മീയ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയുള്ള മതമാണ് ഹിന്ദുമതം എന്നും ഞാൻ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആ 11 ഉപനിഷത്തുകൾ ഏതൊക്കെയാണ്? അതാണ് ഒരു കാര്യം ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട്, ഈ 11 ഉപനിഷത്തുകളിലായി പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളുടെ ഒരു പൊതുരൂപം എന്താണ്? ഓരോ ഉപനിഷത്തുകളും നമ്മൾ പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിക്കും. അത് പക്ഷേ ക്രമേണ നടക്കുകയുള്ളൂ, ഒറ്റ വീഡിയോയ്ക്കകത്ത് ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്ക് നോക്കാം ഏതാണ് ആ 11 ഉപനിഷത്തുകൾ. അതിലൊന്നാമത്തത് ഐതരേയ ഉപനിഷത്ത്. ഐതരേയം എന്നാണ് അത് പറയുന്നത്. ഐതരേയ ആരണ്യകത്തിൽ നിന്നെടുത്തതാണത്. അത് ഋഗ്വേദത്തിന്റെ ഭാഗമായ ഏക പ്രമുഖ ഉപനിഷത്താണ്. ഒറ്റ ഉപനിഷത്തേ ഉള്ളൂ പ്രമുഖമായിട്ടുള്ളത് ഋഗ്വേദത്തിൽപ്പെട്ടത്. രണ്ടാമത് വരുന്നത് യജുർവേദം. യജുർവേദം രണ്ട് തരത്തിൽ വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, കുറേയൊക്കെ കലർപ്പുകൾ ഏകദേശം മാറ്റിയെടുത്ത യജുർവേദത്തിന് ശുക്ല യജുർവേദം, വെളുത്ത യജുർവേദം എന്നാണ് പേര് പറയുന്നത്. മറ്റേത് കലർപ്പോട് കൂടിയുള്ള കുറേയൊക്കെ കലർപ്പുകളും കാണും, അതിനാണ് കൃഷ്ണ യജുർവേദം എന്ന് പറയുന്നത്. കലർപ്പുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഹിതകൾ, ബ്രാഹ്മണങ്ങൾ, അതുപോലെ തന്നെ ആരണ്യങ്ങൾ എന്നിവയിലെല്ലാം പലതും കൂടിച്ചേർന്ന് കിടക്കുന്നതിനാണ് ഈ കലർപ്പെന്ന് പറയുന്നത്. അതിൽ കുറേ വേർതിരിച്ച് പ്രത്യേകം പ്രത്യേകമാക്കിയതാണ് ഈ ശുക്ല യജുർവേദം എന്ന് പറയുന്നത്. ശുക്ല യജുർവേദത്തിലെ രണ്ട് പ്രമുഖ ഉപനിഷത്തുകളാണുള്ളത്. ഒന്ന് ബൃഹദാരണ്യക ഉപനിഷത്ത്, അത് ശതപഥ ബ്രാഹ്മണത്തിന്റെ ഭാഗമാണ്. രണ്ടാമത്തെ ഈശാവാസ്യ ഉപനിഷത്ത്. ഈശാവാസ്യ ഉപനിഷത്ത് ഒരു യജുർവേദത്തിന്റെ, ശുക്ല യജുർവേദത്തിന്റെ സംഹിതയുടെ ഭാഗമാണ്. അങ്ങനെ സംഹിതയുടെ ഭാഗമായ ഒരേ ഒരു ഉപനിഷത്തേ ഉള്ളൂ, അത് ഈശാവാസ്യ ഉപനിഷത്താണ്. അതുകൊണ്ട് അതിന് സംഹിത ഉപനിഷത്ത് എന്നും പേരുണ്ട്.
പിന്നെ മൂന്നാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശുക്ല യജുർവേദം കഴിഞ്ഞു. ഇനി കൃഷ്ണ യജുർവേദം. കൃഷ്ണ യജുർവേദത്തിൽ 3 ഉപനിഷത്തുകളുണ്ട്. കഠോപനിഷത്ത്, അതുപോലെ തന്നെ തൈത്തിരീയോപനിഷത്ത്, അതുപോലെ ശ്വേതാശ്വതര ഉപനിഷത്ത്. കഠോപനിഷത്ത് എന്ന കഠബ്രാഹ്മണത്തിൻ്റെ ഭാഗമാണ്. തൈത്തിരീയ ഉപനിഷത്ത് എന്ന് പറയുന്ന തൈത്തിരീയ ആരണ്യകത്തിൻ്റെ ഭാഗമാണ്. ശ്വേതാശ്വതര ഉപനിഷത്ത് അത് ഏകദേശം ഒരു സ്വതന്ത്ര ഉപനിഷത്താണെന്ന് പറയാം. അടുത്തത് യജുർവേദം കഴിഞ്ഞു. ഇനി സാമവേദം. സാമവേദത്തിൽ 2 പ്രമുഖ ഉപനിഷത്തുകളാണുള്ളത്. അത് ഒന്ന് ഛാന്ദോഗ്യം, വളരെ ബൃഹത്തായിട്ടുള്ള, അതായത് ബൃഹദാരണ്യത്തെ പോലെ ബൃഹത്തായിട്ടുള്ള ഒരു ഉപനിഷത്താണ് ഛാന്ദോഗ്യ ഉപനിഷത്ത്. പിന്നെ കേന ഉപനിഷത്ത്, അത് വളരെ ചെറിയൊരു ഉപനിഷത്തുമാണ്. അപ്പം എത്രയായി നമ്മൾ? 1, 2 ശുക്ല യജുർവേദത്തിൽ, അപ്പം 2 1 3, 3 കൃഷ്ണ യജുർവേദത്തിൽ 3 3 6, പിന്നെ 2 സാമവേദത്തിൽ. ഇനി മൂന്നെണ്ണമുണ്ട്. ആ മൂന്നെണ്ണം എന്ന് പറയുന്നത് അത് അഥർവവേദത്തിലാണ്, സ്വതന്ത്ര ഉപനിഷത്തുകളാണ്. അത് ഏതെല്ലാമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാണ്ഡൂക്യം, മുണ്ടകം, പ്രശ്നം, അങ്ങനെ മൂന്നെണ്ണമാണ്. ഈ ഇപ്പം ഞാൻ പറഞ്ഞ ആരണ്യങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ബ്രാഹ്മണങ്ങളിൽ നിന്നും എടുത്തിട്ടുള്ള ഉപനിഷത്തുകളുണ്ടല്ലോ പറഞ്ഞ കൂട്ടത്തിൽ 11 എണ്ണത്തിൽ. അത് പഠിക്കുമ്പോൾ ഒരു മുൻ ധാര, അതായത് ഒരു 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 മുൻകരുതലോടുകൂടിയേ നമ്മളതിനെ സമീപിക്കാൻ പാടുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണങ്ങളിൽ നിന്നോ ആരണ്യങ്ങളിൽ നിന്നോ എടുത്തിട്ടുള്ളത് ഉപനിഷത്തുകളുടെ അത് എങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കണം. എങ്ങനെയാണ് അങ്ങനെ എടുത്തിട്ടുള്ളതെല്ലാം ഒരു തത്വപ്രധാനമായ ഭാഗം ആ ബ്രാഹ്മണങ്ങളിലോ ആരണ്യങ്ങളിലോ ഉണ്ടെങ്കിൽ ആ ഭാഗം മാത്രം അടർത്തിയെടുത്തല്ല ഈ ഉപനിഷത്തുകൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ആ അധ്യായം മുഴുവനായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതായത് തത്വപ്രധാനമല്ലാത്ത കുറേ ഭാഗങ്ങളൂടെ ബ്രാഹ്മണങ്ങളിലോ ആരണ്യങ്ങളിലോ ഉൾപ്പെടാൻ മാത്രം യോഗ്യതയുള്ള ചില ഭാഗങ്ങൾ കൂടി ഈ ഉപനിഷത്തുകളിൽ വന്നു ഭവിച്ചിട്ടുണ്ട്. ഇങ്ങനെ അധ്യായം മുഴുവനായിട്ട് മാറ്റുമ്പോൾ അങ്ങനെ സംഭവിക്കാം, അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഉപനിഷത്തുകൾ പഠിക്കുമ്പോൾ നമ്മൾ തത്വപ്രധാനമായ ഭാഗം മാത്രം അവിടെ ഊന്നൽ കൊടുത്ത് വേണം പഠിക്കാൻ. മറ്റുള്ള ഭാഗങ്ങൾ, അതായത് ബ്രാഹ്മണങ്ങളുടെയോ ആരണ്യങ്ങളുടെയോ ഭാഗങ്ങളായിട്ട് തോന്നുന്നവയെല്ലാം ഒഴിവാക്കുകയും വേണം. അങ്ങനെ കുറേ ഭാഗങ്ങൾ ഈ ഇപ്പം ബൃഹദാരണ്യ ഉപനിഷത്തിലുണ്ട്, ഛാന്ദോഗ്യ ഉപനിഷത്തിലുണ്ട്, അങ്ങനെ കാണാം. അത് സ്വാഭാവികമായിട്ട് വരുന്നതാണ്. അത് നമ്മൾ ഈ പഠിക്കുമ്പോൾ ഒഴിവാക്കണം. നമുക്ക് തത്വങ്ങളാണ് പ്രധാനം. തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ആത്മീയ ഭാരതീയ ആത്മീയ ദർശനങ്ങളെ വിലയിരുത്തുന്നത്. തത്വങ്ങൾ ഞാൻ പ്രത്യേകം പറയാൻ കാരണം അതാണ്. എന്ന് വെച്ചാൽ അത് വളരെ യുക്തിസഹമായിട്ടുള്ള ഫോർമുലേഷൻസാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ 11 ഉപനിഷത്തുകളാണ് നമുക്കുള്ളത്. ഈ 11 ഉപനിഷത്തുകളിലൂടെയും അനാവൃതമാകുന്ന ആത്മീയ തത്വങ്ങളെ ആണ് ഹിന്ദുമതം അല്ലെങ്കിൽ സനാതനധർമ്മം ആസ്പദമാക്കിയിരിക്കുന്നത്. അതിലൂന്നിയാണ്, അതിനെ അടിസ്ഥാനമാക്കി നിർത്തിക്കൊണ്ടാണ് ഈ ആത്മീയ ദർശനങ്ങൾ മറ്റ് ഗ്രന്ഥങ്ങളിലൂടെയും പ്രചരിപ്പിക്കുന്നത്. ഇപ്പോൾ രാമായണം, മഹാഭാരതം, ഭാഗവതം എന്നൊക്കെ പറയുന്നത് പറഞ്ഞാൽ അത് തനി തത്വങ്ങളല്ല. ഈ തത്വങ്ങൾ, ഉപനിഷത്ത് തത്വങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഥകളുടെ മധുരത്തിൽ പൊതിഞ്ഞ് കൊടുക്കുക. ഇതാണ് ഈ സാഹിത്യകൃതികളുടെ ഉദ്ദേശ്യം. അവ നിർവഹിക്കുന്ന കടമയും അത് തന്നെയാണ്. അല്ല അവ ഒരു തത്വപ്രസംഗം നടത്തുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. മഹാഭാരതത്തിലാണെങ്കിൽ ആ തത്വങ്ങളെല്ലാം കൂടി ക്രോഡീകരിച്ചൊരു ചെറിയ ഭാഗം കൊടുത്തിട്ടുണ്ട്. ഒരു 700 ശ്ലോകങ്ങളുള്ള ഭഗവത്ഗീത അങ്ങനെ വരുന്നതാണ്. അപ്പോൾ അത് പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളതിലൊന്നും മഹാഭാരതത്തിൽ മറ്റു ഭാഗങ്ങളിൽ ഇതൊന്നും പറയുന്നില്ലെന്നല്ല അതിന്റെ അർത്ഥം. അവിടെയും പറയുന്നുണ്ട്. പക്ഷെ ആ മഹാഭാരതത്തിലെ ഓരോ കഥാപാത്രങ്ങളിലും പല പല സന്ദർഭങ്ങളിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞില്ലയോ മറ്റേത് പറഞ്ഞില്ലയോ എന്നൊന്നും പറഞ്ഞുകൊണ്ട് ഒരു കുറ്റപ്പെടുത്താൻ വരരുത്. അതിന് ന്യായീകരണമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് കഥ തന്നെയാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. അതല്ല, അതിലെ എന്തെങ്കിലും തത്വങ്ങൾ അതിൽ കൂടി വ്യഞ്ചിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് നോക്കുക. ആ തത്വത്തിലുള്ള കുഴപ്പം എന്താണ്, ആ തത്വത്തിലുള്ള അവിശ്വാസ്യത എന്താണ്, ആ തത്വത്തിലുള്ള യുക്തിഹീനത എന്താണ്, അത് പറയണം. അതുപോലെ തന്നെ പിന്നെ ഈ മറ്റ് സാഹിത്യ ഗ്രന്ഥങ്ങളിൽ, അത് രാമായണത്തിലായാലും അത് തന്നെയാണ്. അധ്യാത്മ രാമായണത്തിൽ രാമനെ ദൈവമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. കഥ ആ വാൽമീകി അവതരിപ്പിച്ചിരിക്കുന്നത്. വാൽമീകിയും പറയുന്നുണ്ട് ദൈവത്തിന്റെ അംശമാണെന്ന്. അല്ലാതെ വാൽമീകി രാമായണത്തിൽ ഇതിങ്ങനൊന്നും ദൈവമായിട്ട് പറഞ്ഞിട്ടില്ല എന്നൊന്നും പറയരുത്. മനുഷ്യരൂപത്തിൽ വരുമ്പോൾ മനുഷ്യന്റെ ആ സ്വഭാവങ്ങൾ കാണിക്കുക സ്വാഭാവികമാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യുന്നുണ്ട്. രാമൻ ചെയ്യുന്നുണ്ട്, കൃഷ്ണനും ചെയ്യുന്നുണ്ട്. കൃഷ്ണൻ ഈ ഇവർ രണ്ടുപേരെയും ദൈവങ്ങളായിട്ടാണ് അവതരിപ്പിക്കുന്നത്. ദൈവമാണെന്ന് പറയാൻ പ്രത്യേകം കാരണമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഭാരതീയ ആത്മീയ തത്വചിന്ത പ്രകാരം ആത്മാവാണ് ദൈവം. ഇപ്പം ഇവരെല്ലാം അധ്യാത്മരാമനെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതൽ തന്നെ പരമശിവൻ മുതൽ പിന്നെ കൗസല്യം മുതൽ എല്ലാവരും പറയുന്നുണ്ട് രാമൻ പരമാത്മാവാണ്, ആത്മാവാണ്, അങ്ങനെ പറയുന്നുണ്ട്. പല ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. രാമനെ പുകഴ്ത്തുന്ന എല്ലാ ഭാഗങ്ങളിലും ഇത് തന്നെ പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെ ആത്മാവായതുകൊണ്ടാണ് രാമൻ ഈശ്വരനാകുന്നത്, അല്ലേ? ഈ ഗ്രന്ഥകർത്താവ് ആ രീതിയിലാണ് രാമനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ കൃഷ്ണൻ്റെ കാര്യത്തിലും കൃഷ്ണൻ തന്നെ നേരിട്ട് പറഞ്ഞതാണ്, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയസ്ഥിത, എല്ലാ ഭൂതങ്ങളുടെയും ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവാണ് ഞാൻ. അത് അങ്ങേ ഞാൻ എങ്ങനെയൊക്കെയാണ് അറിയേണ്ടത്, അങ്ങയുടെ വിഭൂതികൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന അർജുനനോട് പറയുന്ന ആദ്യം പറയുന്നത് ഇതാണ്, ഞാൻ ആത്മാവാണ്, എന്നെ എൻ്റെ വിഭൂതികൾ കേട്ടുകൊള്ളൂ, അത് പ്രധാനപ്പെട്ടത് കേട്ടുകൊള്ളൂ, എല്ലാം മുഴുവനൊന്നും പറയാൻ പറ്റത്തില്ല. അതുപോലെ നാലാം അധ്യായത്തിലും പറയുന്നുണ്ട് ഇങ്ങനെ, ഭൂതാനാം ഈശ്വരോപി സൻ, അത് ഞാനിങ്ങനെ അജോപി സൻ അവ്യയാത്മാ, അവ്യയമായ ആത്മാവാണ് ഞാനെങ്കിലും ഞാൻ എൻ്റെ പ്രകൃതിയെ, എൻ്റെ മായയെ അധിഷ്ഠാനമാക്കിക്കൊണ്ട് ഞാൻ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കും പല കാര്യങ്ങൾക്ക്. അത് എന്തിനാണെന്നൊക്കെ ഉള്ളതിൻ്റെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പരിത്രാണായ സാധുവിന, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് ആത്മാവാണ് ഈ ഈശ്വരൻ, ആത്മാവാണ്, ആത്മശക്തിയാണ് ഉള്ളിലിരുന്ന് എല്ലാവരെയും നയിക്കുന്നത്. അതൊരു ശക്തിയാണ്. അതാണ് ഈശ്വരൻ എന്ന് പറയുമ്പോൾ. അതായത് അത് ഒരരൂപിയാണ്, രൂപമില്ലാത്തതാണ്, രൂപരഹിതമാണ് ആത്മാവെന്ന് പറയുന്നത്. അതുകൊണ്ട് ഹിന്ദുവിൻ്റെ ഈശ്വരൻ രൂപരഹിതമാണ്. കൃഷ്ണനെ ഭജിക്കുന്ന ആൾക്കാർ ഭഗവത്ഗീതയ്ക്കകത്ത് കൃഷ്ണൻ തന്നെ പറയുന്ന കാര്യങ്ങൾ ഓർത്തിരിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ എന്നെ അവജാനന്തി മാം മൂഢാഹ മാനുഷീം തനും ആശ്രിതം, മനുഷ്യൻ്റെ ശരീരമെടുത്തവനാണെന്നാണ് മൂഢന്മാർ എന്നെ ധരിക്കുന്നത്. എന്നിട്ട് വേറെയും ഒരിടത്ത് പറയുന്നുണ്ട്, എന്താണ്, എന്നെ ആത്മ ചൈതന്യമാണെന്ന് അറിയാത്തവരാണ് ഈ എന്നെ ഇങ്ങനെ ശരീരത്തിൻ്റെ വർണ്ണനകളോടുകൂടി പൂജിക്കുന്നതെന്ന് വേറെയും പറയുന്നുണ്ട്. അതായത് 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും, അതായത് ആത്മാവെന്ന് ഈശ്വരനാണെന്ന് പറയുന്നുണ്ട്. ഈശ്വരൻ എന്ന് പറയുന്നത് രൂപമില്ലാത്തതാണ്. ആ ആത്മാവ് രൂപമില്ലാത്തതുകൊണ്ട് ഈശ്വരൻ രൂപമില്ലാത്തതാണ്. അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. ഹിന്ദുവിൻ്റെ ഈശ്വരൻ രൂപരഹിതനാണ്. രൂപരഹിതമായ സർവവ്യാപിയായ ഒരു ശക്തിയാണ്. ആ ശക്തി എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ്. അതായത് ഗുരുത്വാകർഷണം എന്ന് പറയുന്നത് എല്ലാവരിലും ഒരുപോലെ പ്രവർത്തിക്കുന്നത് പോലെ ഈ ശക്തിയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് കുറച്ച് കൊടുക്കുക, അനുഗ്രഹം കൊടുക്കുകയും വേറൊരു വ്യക്തിക്ക് പിന്നെ അവരെ നരകത്തിയിലിട്ട് കത്തിക്കുകയും ചെയ്യുന്ന ആളല്ല ഹിന്ദുവിൻ്റെ ദൈവം. അങ്ങനെ പ്രതികാര ബുദ്ധിയുള്ള ഒരാൾ എങ്ങനെയാണ് ഈശ്വരനാണെന്ന് പറയുന്നത്? തന്നാൽ അല്ലെങ്കിൽ തന്നിൽ നിന്ന് അവതരിപ്പിക്കപ്പെട്ട ഭൂതങ്ങളെ വ്യത്യസ്ത രീതിയിൽ എങ്ങനെയാണ് ഒരു ഈശ്വരൻ കാണുന്നത്? ഇപ്പോൾ ക്രിസ്ത്യാനികൾ പറയുന്ന പോലെ വഴിതെറ്റിയ ഒരു കുഞ്ഞാടിനെ, ഏറ്റവും ദുർബലനായ കുഞ്ഞാടിനെ അടുത്തേക്ക് കൊണ്ടുവരിക, അവനെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണല്ലേ വേണ്ടത്. അതാണ് ഈശ്വരൻ്റെ കടമ. ഈശ്വരന്റെ ഈശ്വരത്വം എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ അപ്പം ഈ ഹിന്ദുവിന്റെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ രൂപരഹിതനാണ്. അത് മനസ്സിലാക്കണം. ഏതെങ്കിലും രൂപത്തിലുള്ളതല്ല എന്നുള്ളത് മനസ്സിലാക്കണം. ദേവകളുടെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇനി കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ഇതാ ഏറ്റവും, അതായത് ഏത് ആധ്യാത്മിക ഗ്രന്ഥത്തിലായാലും പ്രധാനമായിട്ട് പറയുന്നത് ഈശ്വരൻ ആരാണ്, ഈശ്വരൻ എന്താണ്, ഈശ്വരന്റെ ശക്തി എന്തെല്ലാമാണ്, ഈ കാര്യങ്ങളാണ് ഏത് ആധ്യാത്മിക ഗ്രന്ഥത്തിലും, അതായത് ഏത് മതങ്ങളുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും അത്യാവശ്യം പ്രാഥമികമായിട്ട് പറയേണ്ട കാര്യം ഇതാണ്. അതായിരിക്കും പറഞ്ഞിട്ടുള്ളത്. അത് ഉപനിഷത്തുകളിലും അത് തന്നെയാണ് പറയുന്നത്. ആത്മാവിനെക്കുറിച്ചാണ് അതിലെ പ്രധാന ചിന്ത. നമ്മളുടെ ആത്മീയ തത്വം എന്ന് പറയുമ്പോൾ ആത്മാവിനെക്കുറിച്ചുള്ള തത്വങ്ങളാണ്, ആത്മാവിനെക്കുറിച്ചുള്ള ചിന്തകളാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറയുമ്പം സ്പിരിറ്റിനെ കുറിച്ചുള്ള പഠനമാണ്, ചിന്തകളാണ്. അതുപോലെ തന്നെയാണ് നമ്മൾക്കും ആത്മീയ ചിന്ത എന്ന് പറയുമ്പം ആത്മാവിനെക്കുറിച്ചുള്ള ചിന്തയാണ്. അതാണ് ഉപനിഷത്തുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പിന്നെ ആത്മാവ്, നമ്മൾ വേറൊരു വാക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, ബ്രഹ്മം. ആത്മാവും ബ്രഹ്മവും തമ്മിലുള്ള ബന്ധം എന്താണ്? അവ രണ്ടും ഒന്നാണോ? പിന്നെ മരണം എന്താണ്? അതുപോലെ തന്നെ പുനർജന്മം എന്താണ്? അതുപോലെ തന്നെ അമരത്വം എന്താണ്? അവൻ അമരനാണെന്നൊക്കെ നമ്മൾ പറയും, അർത്ഥം അറിഞ്ഞുകൂടാതെ പറയുന്ന കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉപനിഷത്തുകളിൽ വളരെ വിപുലമായ രീതിയിൽ, വ്യക്തമായ രീതിയിൽ വിവരിക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോരോ ഉപനിഷത്തുകൾ പരിശോധിക്കുമ്പോൾ അതിലേക്ക് കടക്കാം. നന്ദി, നമസ്കാരം.